ജൈനക്ഷേത്രത്തിൽ നമുക്ക് രണ്ട് പ്രതിഷ്ഠകളാണ് കാണാൻ കഴിയുക. മുൻപിലായി ഒരു ചെറിയ പ്രതിഷ്ഠയും അതിന് പിന്നിലായി ഒരു വലിയ പ്രതിഷ്ഠ നമുക്ക് കാണാൻ കഴിയും. ഈ കുഞ്ഞു പ്രതിഷ്ഠയിലാണ് നിത്യപൂജകൾ നടത്തുന്നത്. ഇവിടെയാണ് ജലാഭിഷേകം, പാലഭിഷേകമൊക്കെ നിത്യമായിട്ട് ചെയ്യുക. ഇതിന് പിന്നിലായിട്ട് കാണുന്ന ആ വലിയ പ്രതിഷ്ഠ ഇതേ മൂർത്തിയുടെ തന്നെ വലിയ പ്രതിഷ്ഠയാണ്. ഇവിടെ എല്ലാ ദിവസവും പൂജ നടക്കില്ല, മാസപൂജകളാണ്, ചില കലശങ്ങളാണ് നടക്കുക. അതുപോലെ തന്നെ ചില വ്യക്തികൾ അവരുടെ സ്പെഷ്യൽ പൂജ വേണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ വലിയ പ്രതിഷ്ഠയിലാണ് പൂജ നടത്തുക. ഇത് അനന്തനാഥ സ്വാമിയുടെ പ്രതിഷ്ഠയാണ്. എല്ലാ തീർത്ഥങ്കരന്മാരുടെ പ്രതിഷ്ഠയും ഏകദേശം ഒരേ രൂപത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. അത് ഏത് തീർത്ഥങ്കരനാണ് എന്ന് തിരിച്ചറിയാനായിട്ട് ഇതിൽ ചില രേഖകൾ, ചില ചിഹ്നങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് ചാനലും 25K subscribers തികഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ തന്ന പ്രോത്സാഹനങ്ങൾക്കും വിമർശനങ്ങൾക്കും അംഗീകാരങ്ങൾക്കൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇനിയും മുന്നോട്ടുള്ള ഓരോ വീഡിയോകൾക്കും നിങ്ങളുടെ ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ നല്ല നല്ല വിമർശനങ്ങളും നമ്മൾക്ക് ആവശ്യമാണ്. ആ വിമർശനങ്ങളിൽ നിന്ന് നമുക്കും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും തിരുത്താനും ഒക്കെ കഴിയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ജൈൻ ടെമ്പിളിലേക്കാണ്. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ഗോത്ര വിഭാഗങ്ങളുടെ സംസ്കാരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എങ്ങനത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഒക്കെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് 10 മിനിറ്റ്, 20 മിനിറ്റ്, അരമണിക്കൂർ വരെയുള്ള വീഡിയോ ഉണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ jithuzjourney എന്ന ചാനൽ സപ്പോർട്ട് ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങളുടെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്, 10 മിനിറ്റ് നമ്മളുടെ വീഡിയോയ്ക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും ഗുണകരമായ ഒരു കാര്യം കിട്ടിയിരിക്കണം, ഒരു എന്റർടൈൻമെന്റെങ്കിലും കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ jithuzjourneyയിൽ കയറിയിട്ട് ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ വെറുതെ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ. ജൈന സിദ്ധാന്ത പ്രകാരം 24 തീർത്ഥങ്കരന്മാരാണുള്ളത്. അതിനകത്ത് 14-ാമത്തെ തീർത്ഥങ്കരനായ അനന്തസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ജൈന കൾച്ചർ തന്നെ നിലനിൽക്കുന്നുണ്ട്. നമ്മളിതിനു മുമ്പ് ശ്രാവണ ബളഗോളയിലൊക്കെ പോയി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ജൈന സംസ്കാരത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ തീർത്ഥങ്കരൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പ്രപഞ്ച സത്യങ്ങളുടെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുകയും അത് ജീവിതചര്യയായി പാലിക്കുകയും അത് മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളെയാണ് തീർത്ഥങ്കരന്മാർ എന്ന് പറയുന്നത്. നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ വയനാട്ടിലെ വരദൂര് സ്ഥിതി ചെയ്യുന്ന അനന്തനാഥ സ്വാമി ക്ഷേത്രം. അതായത് 14-ാമത്തെ തീർത്ഥങ്കരനായ അനന്തനാഥ സ്വാമി ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്നത്. കുറച്ച് സ്റ്റെപ്പുകളുണ്ട്, ഇത് കയറി നമ്മൾ മുകളിലേക്ക് പോകണം. നല്ല രസകരമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ്. നല്ല മയിലുകളുടെ ശബ്ദം, കുയിലുകളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ. നല്ലൊരു സൈലന്റ് ഏരിയ, ഒരുപാട് പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. ഇതുണ്ടോ, ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഇവിടെ മുകളിൽ തന്നെ അനന്തനാഥ സ്വാമിയുടെ ഒരു പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്, ഒരു വിഗ്രഹം നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഇതാണ് ഒരു കുഞ്ഞു ക്ഷേത്രമാണ്. ഇതുണ്ടോ, ഇതാണ്, ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതിയുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് കയറാം. ശ്രാവണ ബളഗോളയിലൊക്കെ പോയപ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ടു ഒരു മാനസ്തംഭം, ഒരു കൊടിമരം പോലത്തെ വലിയൊരു സംഭവം കണ്ടില്ലേ. ചെറിയ ക്ഷേത്രമായതുകൊണ്ടും ഇവിടെ മാനസ്തംഭമില്ല, അതിൻ്റെ ഒരു പ്രതീകമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു സ്വസ്തി ചിഹ്നങ്ങളൊക്കെ കാണാം നമുക്ക്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജൈന ടെമ്പിളാണ് എന്നുള്ളതാണ്, അതിൻ്റെ ഒരു സിമ്പലാണ്. ക്ഷേത്രത്തിന്റെ അരികിലായിട്ട് ക്ഷേത്രപാലനെ കാണാം നമുക്ക്. ഇതാ ക്ഷേത്രപാലന്റെ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പൊ നമ്മുടെ ക്ഷേത്രങ്ങളിൽ സാധാരണ ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ ഉപപ്രതിഷ്ഠ പോലെ തന്നെയാണ് ഇത് ഇവിടെ. ഇതിനകത്തൊരു ചെറിയ രൂപങ്ങളൊക്കെയാണ് ഉള്ളത്. ഇവിടെ ബ്രഹ്മരക്ഷസിനെ കാണാം. അപ്പൊ ബ്രഹ്മരക്ഷസ് സാധാരണ എല്ലാ ജൈനക്ഷേത്രത്തിലും ഉണ്ടാവാറില്ല. ഇതിവിടെ ഈ ആദ്യം തന്നെ ഈ ബ്രഹ്മരക്ഷസിന്റെ ഒരു ചൈതന്യം ഉള്ളത് കൊണ്ട് അതങ്ങനെ നിലനിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നാഗപ്രതിഷ്ഠ. അപ്പൊ നമ്മൾ ഏകദേശം ഒരു വലം വെച്ചു എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊക്കെ ബലിക്കല്ല് പോലത്തെ ഒരു സംഭവം. ഇതിനെ അഷ്ടദിക് പാലകർ എന്നാണ് പറയുക. അതായത് 8 ദിക്കുകളെ പാലിക്കുന്ന ആളുകൾ. അതായത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നുള്ള 4 ദിക്കും, പിന്നെ അതിന്റെ തെക്ക് പടിഞ്ഞാറ്, പിന്നെ വടക്ക് കിഴക്ക് എന്നൊക്കെ പറയുന്ന അതിന്റെ കോർണറായിട്ട് വരുന്നുണ്ടല്ലോ, ആ ദിക്കുകൾ അടക്കമാണ് അഷ്ടദിക് പാലകർ എന്ന് പറയുന്നത്. അഭിഷേകം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ തീർത്ഥങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഒഴുകി വരുന്ന ഓവാണിത്. ഇതാണ് നൈവേദ്യപ്പുര. അതായത് ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ തിടപ്പള്ളി എന്ന് പറയുന്ന പോലെ ഇവിടെയാണ് തീർത്ഥങ്കരനുള്ള പ്രസാദങ്ങളൊക്കെ ഒരുക്കുന്ന സ്ഥലം. പിന്നെ നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ച കാണാം. ഇതിനെ ചന്ദ്രശാല എന്ന് പറയുക. സാധാരണ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു ഫ്രണ്ട് ഭാഗത്തിന് മുഖമണ്ഡപം എന്നാണ് വിശേഷിപ്പിക്കാറ്. ജൈന സിദ്ധാന്ത പ്രകാരം അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ ചന്ദ്രശാല എന്നാണ് കണക്കാക്കുന്നത്, വിളിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ ഇതുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ പോലത്തെ സംഭവം കാണാം. ഇവിടെ വിശേഷ പൂജയുള്ള ദിവസങ്ങളിലൊക്കെ പൂജാ സാമഗ്രികളൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ വരും, അവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇത് ഒരുപാട് ഗ്രന്ഥങ്ങൾ കാണാം നമുക്ക്. എന്താ ഇവിടെ അതുപോലെ ജൈന മുനിമാരുടെ ഒരുപാട് പിക്ചറുകൾ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, രണ്ട് പ്രതിഷ്ഠകളാണ് നമുക്ക് ജൈന ക്ഷേത്രങ്ങളിൽ കാണാൻ കഴിയുക. സാധാരണയായിട്ട് ഒരു കുഞ്ഞു പ്രതിഷ്ഠ ഉണ്ടാവും ഫ്രണ്ടിലായിട്ട്. ഈ പ്രതിഷ്ഠയിൽ നിത്യപൂജ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ പാലഭിഷേകം അതുപോലുള്ള പൂജകളൊക്കെ ഈ പ്രതിഷ്ഠയിൽ നടത്തുക. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് ബാക്കിലായിട്ട് ഇതേ പ്രതിഷ്ഠ അനന്തനാഥ സ്വാമിയുടെ തന്നെ ഏത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണോ അതേ പ്രതിഷ്ഠ തന്നെ അതിന്റെ ഒരു വലിയ രൂപം കാണാം. ഇതില് ചില കലശങ്ങൾ, അതായത് വിശേഷാൽ ദിവസങ്ങൾ മാത്രമാണ് പൂജ ഉണ്ടാവുക. അതുപോലെ ചില ആളുകൾ പ്രത്യേക പൂജകൾ നടത്തുന്ന ദിവസങ്ങളിലൊക്കെ ആ വലിയ പ്രതിഷ്ഠയിൽ പൂജ നടത്തും. നിത്യപൂജ നടക്കുന്നത് ഈ ചെറിയ പ്രതിഷ്ഠയിലാണ്. രണ്ടും അനന്തനാഥ സ്വാമി തന്നെയാണ്. അപ്പൊ എല്ലാ പ്രതിഷ്ഠകളും ഒരുപോലെ തന്നെയാണ് ഉണ്ടാവുക രൂപങ്ങൾ. അപ്പൊ ഇതിനകത്ത് ഓരോ സിമ്പൽ ഉണ്ടാവും. ആ സിമ്പലിന്റെ അടിസ്ഥാനത്തിലാണ്, ചിഹ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഏത് പ്രതിഷ്ഠയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അനന്തനാഥ സ്വാമിയുടെ ചിഹ്നം എന്ന് പറയുന്നത് കരടിയാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലും ഒരുപാട് വിഗ്രഹങ്ങൾ കാണാം. അതായത് യക്ഷിയും യക്ഷനുമാണ് ഈ കാണുന്നതൊക്കെ. അതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. കേട്ടോ, ഒരു പ്രത്യേക സംസ്കാരമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഉൾവശ കാഴ്ച. നമ്മൾ ശ്രാവണ ബളകളയിലൊക്കെ പോയിട്ട് ഇതേപോലെ എടുത്തിട്ടുള്ളതാണ്. അതുപോലെ പൂർണ്ണ നഗ്നമായിട്ട് തന്നെയാണ് ഇവിടെ ഈ ജൈന സിദ്ധാന്ത പ്രകാരം ഈ തീർത്ഥങ്കരന്മാരുടെ ഒക്കെ ഒരു ശില്പം. ഇതാണ് ഉയ്യാല, അതായത് നമ്മുടെ ഊഞ്ഞാല്. ഇതില് ഇത് കണ്ടോ, ഇവിടെ ഒരു പീഠം പോലെ കണ്ടോ, ഇവിടെ ആ കാണുന്ന തീർത്ഥങ്കരന്റെ പ്രതിഷ്ഠ എടുത്തു വെക്കും. അതായത് നവരാത്രി മഹോത്സവത്തിന്റെ ആഘോഷ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഉയ്യാലയിലേക്ക് തീർത്ഥങ്കരന്മാരെ നടുക്ക് തീർത്ഥങ്കരനെ വെക്കും. പിന്നെ യക്ഷനും യക്ഷീനെയൊക്കെ സൈഡിലിരുത്തി ഈ ഹുക്കിലേക്ക് കണക്ട് ചെയ്യാണ്, ഇവിടെ തൂക്കിയിടുകയാണ് ചെയ്യുക. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ഈ ശ്രീകോവിലിന് നേരെ മുമ്പിലായിട്ട് തന്നെയാണ് ഈ ഉയ്യാല ഇവിടെ ഹുക്ക് ചെയ്തിടുന്നത്. അപ്പൊ ദാ ഇവിടെ കാണാം നമുക്ക് ഒരുപാട് യക്ഷനെ കണ്ടല്ലോ, അവിടെ ഒരു വെള്ള തീർത്ഥങ്കരൻ കണ്ടോ? ആ വെള്ള തീർത്ഥങ്കരനെ ഈ ഉയ്യാലയിലേക്ക് നമ്മൾ നേരത്തെ കണ്ട പീഠത്തിലേക്ക് വെക്കും. എന്നിട്ട് ഇതിന് മുമ്പിൽ 9 ദിവസം നവരാത്രി ആഘോഷം. ഇവിടെ തീർത്ഥങ്കരന്മാരും ഈ യക്ഷനെയൊക്കെ വെച്ചിട്ട് 9 ദിവസത്തെ വലിയൊരു പൂജ നടത്തുന്നുണ്ട്. ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകളാണ് അന്നേ ദിവസം ഇങ്ങോട്ട് എത്തുന്നത്. നമുക്ക് അടുത്ത പ്രാവശ്യം പറ്റുമെങ്കിൽ നമുക്കൊന്ന് വന്ന് ആ ചടങ്ങുകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ അനന്തനാഥ സ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികൾ. സാറേ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എന്തായിരുന്നു പേരെന്തായിരുന്നു?
ജിനേന്ദ്ര പ്രസാദ് ബാബുവിനാണ് വിളിക്കുക, കടമന ബാബു.
ഇതിനെ വിളിക്കുക.
ഞാൻ പ്രസിഡന്റാണ് ഇതിൻ്റെ ട്രസ്റ്റിൻ്റെ
ഓക്കെ. ഈ ട്രസ്റ്റിന്റെ ഇത് അച്ഛന്റെ പേര് ധരണേന്ദ്രൻ.
ധരണേന്ദ്രൻ.
ഇവിടുത്തെ പുരോഹിതനാണ്.
പുരോഹിതൻ.
അതായത് ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ പൂജാരി എന്ന് പറയുന്ന രീതി അല്ലേ? പുരോഹിതനാണ്. അപ്പൊ നമുക്ക് ഈ ക്ഷേത്രം എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഇതിപ്പം 1977-ല്, അപ്പം 48 വർഷമായി.
7. ആദ്യം എവിടെയായിരുന്നു ക്ഷേത്രം?
ഇതിനു മുമ്പ് കോട്ടവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരദൂരിന് കേണിച്ചിറയ്ക്ക് പോകുന്ന പൂതാടി റോഡുണ്ട്.
കോട്ടവയൽ. ആ ആ
അപ്പം അവിടെ കോട്ടവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി പ്രതിഷ്ഠിച്ചതാണ്.
മാറ്റി. ഇവിടെ നിങ്ങൾ ഏകദേശം എത്ര കുടുംബമുണ്ട്? ഇപ്പൊ ഈ
ഇവിടെ ഏതാണ്ട് ഒരു 50-60 കുടുംബമുണ്ട് ഈ പ്രദേശത്ത്.
വയനാട്ടിൽ എത്ര കുടുംബങ്ങളുണ്ട്?
വയനാട്ടിൽ മൊത്തം ഒരു 400-ൻ്റെ മേലെ ഉണ്ടാവും.
മുകളുണ്ട്. എത്ര ക്ഷേത്രങ്ങൾ ഇപ്പൊ പൂജ നടക്കുന്നുണ്ട് വയനാട്ടിൽ?
എട്ട് ക്ഷേത്രങ്ങൾ.
8 ക്ഷേത്രങ്ങൾ. മയിലാടിപ്പാറയുള്ള അത് ചന്ദ്ര, അവിടെ നമ്മൾ പോയതാണ്.
അതുകൊണ്ട് ചന്ദ്രനാഥസ്വാമി
പിന്നെ ബത്തേരിയിലുള്ള ജൈനക്ഷേത്രം പൂജ നടക്കുന്നില്ലല്ലോ, വർഷത്തിലൊരിക്കൽ മാത്രമാണ്.
അത് വർഷത്തിലൊരിക്കൽ മഹാവീര ജയന്തി ദിവസം ഗവൺമെന്റ് നമുക്ക് സൗകര്യം ചെയ്തു തരും, അനുവാദം തരും.
മഹാവീർ സൗകര്യം തരും, തരും,
അന്നത്തെ ദിവസം വയനാട്ടിലെ ജൈനരെല്ലാം അവിടെ പോയിട്ട് സാമൂഹികമായിട്ട് പൂജയെല്ലാം ചെയ്യും.
പൂജ ചെയ്യും. വർദ്ധമാന മഹാവീരൻ. വർദ്ധമാന മഹാവീരന്റെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് ബത്തേരിയിലെ ജൈനക്ഷേത്രം.
സാമൂഹ്യ ജയന്തി ജയന്തി ജയന്തി
അപ്പൊ അച്ഛാ, ഈ ഒരു പിന്നെ ജൈന സംസ്കാരത്തെ കുറിച്ച് ഒരു ചെറുതായിട്ട് ഒരു രത്ന ചുരുക്കം അങ്ങനെ പറയാൻ പറ്റും. നിങ്ങളുടെ ഒരു കൾച്ചർ എങ്ങനെയാണ്? അഹിംസയാണല്ലോ ഇതിന്റെ ഒരു
അഹിംസ പരമോധർമ്മ, അതാണ് ജൈനതത്വത്തിന്റെ അടിസ്ഥാനം.
അടിസ്ഥാനം.
Live and let live, മനസാ വാചാ കർമ്മണ, ആരെയും ഹിംസിക്കാതിരിക്കുക, എല്ലാവർക്കും ആത്മകല്യാണം, അതാണ് ആത്യന്തിക ലക്ഷ്യം. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം മോക്ഷം, ലിബറേഷൻ അല്ലെങ്കിൽ സാൽവേഷൻ. അപ്പോൾ പൂർവ്വജന്മത്തിലെ നമ്മളുടെ കർമ്മഫലത്തിനനുസരിച്ചാണ് ഈ ജന്മത്തിൽ നമ്മളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജീവിച്ചിരിക്കുന്നത്
നമ്മളും ഇതേപോലെ തീർത്ഥങ്കര സ്ഥാനത്തിൽ മോക്ഷപദവിയിലെത്തണം.
എത്തണം.
അങ്ങനെ മോക്ഷപദവിയിലെത്തണമെങ്കിൽ തീർത്ഥങ്കരർ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ള മാർഗങ്ങളുണ്ട്, ധർമ്മത്തിന്റെ മാർഗങ്ങൾ. രത്നത്രയം എന്ന് പറയും. സമ്യക് ദർശനം, സമ്യജ്ഞാനം, സമ്യക് ചാരിത്രം, right belief, right knowledge, right conduct.
ഓ
അതിലൂടെ സഞ്ചരിച്ച് നമ്മളും തീർത്ഥങ്കര പദവിയിലെത്തി. അപ്പോൾ ഗുണങ്ങൾക്കാണ് പ്രാധാന്യം.
ആ ആ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്ദേ തദ്ഗുണലബ്ധയേനാണ് പറയുക.
ആ ആ
അവരുടെ ഗുണങ്ങൾ ഞങ്ങൾക്കും പ്രാപ്തമാവട്ടെ.
ആ ആ
അങ്ങനെ ഗുണങ്ങൾ പ്രാപ്തമാവുമ്പം ഇതുകൊണ്ട് തന്നെ ജൈനധർമ്മം എന്ന് പറയുന്നത് അഹിംസാധർമ്മം, വിശ്വധർമ്മമാണ്.
ആ
അതായത് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും, മനുഷ്യർക്ക് മാത്രമല്ല സർവ്വ ജീവരാശികൾക്കും സുഖവും ശാന്തിയും സർവകാലത്തിലും ഉണ്ടാവട്ടെ എന്നതാണ് ഞങ്ങളുടെ ദിവസം തോറുമുള്ള പ്രാർത്ഥന.
അപ്പൊ അച്ഛാ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ ഏത് ക്ഷേത്രങ്ങളിലും ജൈന ക്ഷേത്രങ്ങളിൽ പോയാലും തീർത്ഥങ്കരന്മാരൊക്കെ നഗ്നനായിട്ട് നിൽക്കുന്ന ഒരു ശില്പമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതിന്റെ പിന്നിലെ ഒരു സയൻസ് അല്ലെങ്കിൽ അതിന്റെ ഒരു ആരാധനാ രീതി എന്താണ്?
ആ അവസ്ഥയിലാണ് അവർ മോക്ഷത്തിലേക്ക് പോകുന്നത്.
ആ ആ
കാരണം യാതൊരു ബിലോങ്ങിങ്സും ഇല്ല നമുക്ക്.
ആ ആ
നമുക്ക് വസ്ത്രമോ ബന്ധുക്കളോ അല്ലെങ്കിൽ യാതൊരു പരിവാരങ്ങളോ ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
ഞങ്ങൾ ഇതിൽ പറയുന്ന തന്നെ നമ്മൾ കണ്ണടച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും കാണുന്നില്ല.
ആ കാണുന്നില്ല.
പക്ഷെ കണ്ണടച്ചു കഴിഞ്ഞാൽ നമ്മളെ ധ്യാനത്തിലൂടെ നമ്മുടെ അന്തരാത്മാവിനെ കാണണം.
ഉം.
അങ്ങനെ ആ അന്തരാത്മാവിനെ കാണാനുള്ള ദർശനത്തിന് പിന്നെ ഇത് തന്നെയാണ് ത്യാഗത്തിന്റെ മാർഗമാണിത്.
ആ ഉം ഉം
അതുകൊണ്ടാണ് പറയുന്നത് അഹിംസയിലൂടെ സുഖം, ത്യാഗത്തിലൂടെ ശാന്തി.
ഉം ഉം
അങ്ങനെ ശാന്തി പ്രാപ്തമാവാനുള്ള മാർഗമാണ് ദിഗംബരത്വം.
ഉം
അതുകൊണ്ട് തന്നെയാണ് ആ ദിഗംബരത്വത്തിനെ നമ്മൾ പൂജിക്കുന്നത്, ഞങ്ങളൊക്കെ അതിനെ അനുമോദിക്കുന്നതും.
ഉം. BC 3-ാം നൂറ്റാണ്ടിലല്ലേ?
BC 3-ാം നൂറ്റിലാണ് ഉത്തരേന്ത്യയിൽ നിന്ന് ചന്ദ്രഗുപ്ത മൗര്യൻ, അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ധർമ്മഗുരു ഭദ്രബാഹു മുനികളോടൊപ്പം 12,000-ത്തോളം ശ്രവണന്മാരുമായിട്ട് തെക്കേ ഇന്ത്യയിലെ ശ്രവണബെളഗോള എത്തുന്നതോടുകൂടിയാണ് തെക്കേ ഇന്ത്യയിൽ ജൈനധർമ്മം എന്ന വിശ്വധർമ്മത്തിന്റെ തുടക്കം.
രണ്ടില് ആ ആ മൗര്യൻ, ആ ആ ഭദ്രബാഹുവിന്റെ കൂടെ ശ്രാവണ വിളകളിൽ ആ തുടക്കം. അത്
പിന്നെ അവിടെ നിന്നാണ് ഇത് ഇങ്ങനെ
പല സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുന്നത്. പിന്നെ ഇത് കേരളത്തിൽ പ്രാബല്യമാവുന്നത് AD 10-ാം നൂറ്റാണ്ടിലാണല്ലേ?
അതെ, അതേ സമയത്ത്
ആ അത് BC 3-ാം നൂറ്റാണ്ടിലാണ് ശ്രാവണ ബെളഗോളയില് അതിന്റെ ഏറ്റവും മൂർധന്യ അവസ്ഥ അല്ലെങ്കിൽ ഏറ്റവും പ്രൗഢഗംഭീരമായ ഒരു കാലം.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് AD 10-ാം നൂറ്റാണ്ടിലാണ് കേരളത്തിലേക്ക് പലയിടത്തേക്കും വരുന്നത്.
10-ാം നൂറ്റാണ്ടിലാണ്. അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് സുൽത്താൻ ബത്തേരിയിലുള്ള ക്ഷേത്രം.
ആ സുൽത്താൻ ബത്തേരി
അത് തന്നെ അന്ന് കടകനാട് ബസ്തീനൊക്കെയാണ് പറയാ, 12 ബീതി കന്നഡ ഇതാണ്.
ആ ബസ്തി ബസ്തി ആ 12 വീതി, ആ 12 തെരുവുകൾ അല്ലേ?
12, 13 നൂറ്റാണ്ടിലൊക്കെ golden era of Jainism in Kerala എന്നാണ് പറയുന്നത്.
ആ ആ ഓ അങ്ങനെ അങ്ങനെ.
കേരളത്തിലെ സുവർണ കാലഘട്ടമാണ് 12, 13 നൂറ്റാണ്ട്.
ആ മാറ്റങ്ങൾ വരും വരും വരും.
പിന്നെ കാലക്രമത്തിൽ നാശങ്ങളുണ്ടായി. ഇന്നിപ്പോ ഏതായാലും ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്.
ആ അപ്പൊ നിങ്ങളുടെ ഇപ്പോഴും നിങ്ങൾ വീടുകളിൽ എന്ത് രീതിയിലാണ് സംസാരം? ഏത് ഭാഷയാണ്? കന്നഡ തന്നെയാണോ?
കന്നഡ സംസാരിക്കുന്നവരുണ്ട്. ഏറ്റവും പുതിയ തലമുറക്കാർക്ക് അറിയും, മിക്കവാറും പഠിപ്പിക്കും.
ആ അതെ. ആ
അത് കർണാടക തന്നെയാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ വീട്ടിൽ കർണാടക സംസാരിക്കുക.
ആ അതെല്ലേ,
ഞങ്ങൾ എഴുതാൻ അറിയുന്നവരുണ്ട്, വായിക്കാൻ അറിയുന്നവരുണ്ട്. ഞങ്ങളുടെ ഗ്രന്ഥങ്ങളൊക്കെ, തത്വഗ്രന്ഥങ്ങളൊക്കെ ഇപ്പോഴും കർണാടകത്തിലാണ് ഉള്ളത്.
കന്നഡ. ഓ
ഇപ്പൊ ക്ഷേത്രത്തിന്റെ അകത്തുള്ളതൊക്കെ തന്നെ കർണാടകത്തിലാണ് ഉള്ളത്.
ആ ആ അപ്പൊ അതേപോലെ തന്നെ ഭക്ഷണ രീതി പ്യൂർ വെജിറ്റേറിയൻ ആണല്ലേ?
ഭക്ഷണം അത് പ്യൂർ വെജിറ്റേറിയനാണ്. ചില അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല.
ഓ ഇല്ല ഇല്ല.
പ്യൂർ വെജിറ്റേറിയൻ ഉള്ളത്.
ആ
കാരണം ഇപ്പൊ പുറത്തു പോയാൽ തന്നെ അറിയാം, കേരളത്തിലെ പല സ്ഥലത്തും അല്ലെങ്കിൽ പ്ലെയിനിൽ ട്രെയിനിലൊക്കെ തന്നെ ജെയിൻ ഫുഡ് അവൈലബിൾ here തന്നെ ഉണ്ടാവും.
ഉം ഉം ആ ആ
ഇപ്പൊ മൂന്നാറ് അങ്ങനത്തെ ടൂറിസ്റ്റ് സെന്ററിലൊക്കെ തന്നെ ജെയിൻ ഫുഡ് തന്നെ ഉണ്ട്.
ആ
ചില അതിൽ ഉള്ളി, കിഴങ്ങ് വർഗ്ഗങ്ങൾ അതൊന്നും അതിലുണ്ടാവില്ല.
ഉം ആ ആ ഈ ഉള്ളിയും കിഴങ്ങും കഴിക്കാത്തതിന്റെ അതെന്താ വെജിറ്റേറിയന്റെ ഭാഗമല്ലേ?
അതിൽ അതല്ല, കൂടുതൽ ഹിംസയാവും. അതിൻ്റെ ഉള്ളിലൊക്കെ പ്രാണികളുണ്ടാവും, മണ്ണിൻ്റെ അടിയിലുള്ളതല്ലേ.
ഓ അതായത് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുമ്പോ ആ കിഴങ്ങിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ചെറിയ പ്രാണികള് നശിച്ചു ചത്തുപോകും.
ആ ആ ഇരിക്കുന്ന പ്രാണികളടക്കം ഹിംസയാവും.
ഓ, അപ്പൊ അത് ഹിംസ, അത് ഹിംസയാവുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള കിഴങ്ങുകൾ കഴിക്കാത്തത് അല്ലേ?
അതുകൊണ്ടാണ് കഴിക്കാത്തത്.
ആ ആ
ജൈനധർമ്മം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക മതവിഭാഗത്തിനുള്ളതല്ല.
അല്ല അല്ല അല്ല, അതൊരു സംസ്കാരമാണ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഹിന്ദുക്കളിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ദിവസമുള്ള പ്രാർത്ഥനയില് പ്രപഞ്ചത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല സർവ്വ ജീവരാശികൾക്കും സുഖവും ശാന്തിയും കരോത്തു ശാന്തിൻ ഭഗവാൻ ജിനേന്ദ്രനാണ് പറയുക.
ഗുണോഭവന്തു. ആ ആ ആ ആ
ഏ തീർത്ഥങ്കര, എല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ, സമ്പത്തുണ്ടാവട്ടേനോ ഇതോ ഉണ്ടാവട്ടെ അല്ല.
ആ അല്ല, ശാന്തി ഉണ്ടാവട്ടെ.
കാരണം മനുഷ്യന് ശാന്തിയാണ് പ്രധാനം.
ആ, ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സമാധാനം തന്നെയാണ്.
എല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ. അതെ, അപ്പൊ ആ ശാന്തി ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നമ്മുടെ ജൈനധർമ്മം എന്ന അഹിംസാധർമ്മത്തിന്റെ വിശ്വധർമ്മത്തിന്റെ വിശാലത.
ആ ആ
അത് നമുക്ക് എല്ലാവർക്കും ഇപ്പം തന്നെ നമ്മുടെ ഒരു അന്തരീക്ഷം അറിയാം, നമ്മുടെ രാജ്യത്തിനെ സംരക്ഷിക്കുന്ന അവർക്കൊക്കെ തന്നെ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവർക്കും ശാന്തി ഉണ്ടാവണം.
സംരക്ഷിക്കുന്നത് പ്രാർത്ഥിക്കുന്നുണ്ട്. ആണ്.
അപ്പൊ നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും എല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ എന്നുള്ള സന്ദേശം കൂടി നൽകാൻ ഈ ഒരു അവസരം തന്നെ ഇതിന് നന്ദി.
ആ, ശാന്തി.
എല്ലാവർക്കും ജയ് ജിനേന്ദ്ര, നമസ്കാരം.
ആ ആ അപ്പൊ അച്ഛാ ഒരു കാര്യം കുറിച്ച്, എങ്ങനെയാണ് ഇവിടുത്തെ പൂജകൾ, ഏതൊക്കെ രീതിയിൽ, രാവിലെ എത്ര മണിക്കാണ് നട തുറക്കുന്നത്, എങ്ങനെയൊക്കെയാണ്?
രാവിലെ 6 മണിക്ക് മുമ്പ് തുറക്കണം.
ആ
തുറന്നു കഴിഞ്ഞാൽ വിളക്ക് കത്തിയിട്ട് ഉള്ളി പഴയ പൂവൊക്കെ എടുത്ത് പുറത്തേക്കിട്ട് പിന്നെ പുതുതായിട്ട് അപ്പം ഫ്രഷായി പറിക്കണം, തലേദിവസം പറിക്കാൻ പാടില്ല.
ആ ആ ആ ആ തലേദിവസം പറിക്കാം, ഫ്രഷായിട്ട് പറിക്കുന്ന പൂക്കൾ.
കാരണം അതിനും ഹിംസ ഉണ്ടാവും, ശരിക്കും വിരിയാത്ത പൂവിന്.
ആ, ഹിംസ ഉണ്ടാവും. ആ ആ ആ
അപ്പോൾ രാവിലെ എണീച്ച് പൂവ് പറിച്ചിട്ട് കുളിച്ചിട്ട് വന്നിട്ട് കുളിച്ചിട്ട് ഉള്ളിൽ കിടന്നിട്ട് കംപ്ലീറ്റ് ആ പഴയ പൂവൊക്കെ എടുത്ത് കളഞ്ഞ് പുതിയ പൂവൊക്കെ അവിടെ വെക്കുക.
ആ ആ ആ
വെച്ചിട്ട് വിളക്ക് കത്തിക്കുക.
ആ
വിളക്കെല്ലാം കത്തിച്ചിട്ട് പിന്നെ നൈവേദ്യം ഉണ്ടാക്കും. അത് സെപ്പറേറ്റ് റൂമുണ്ട്, അത് അവിടെ നിന്ന് ഉണ്ടാക്കാണ്ട്.
ആ നിവേദ്യപ്പുരയുണ്ട്. ഉം.
അവിടെ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ അവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുണ്ട് അറിയാം സിദ്ധുറു ആചാരം. അപ്പോൾ അതിങ്ങനെ 9 ആളെ പറഞ്ഞിട്ട് ഓരോരുത്തർക്ക് സെപ്പറേറ്റ് പൂജയുണ്ട്.
ആ
അറിയന്ത്രു സിദ്ധുറു ആചാര്യರು ഉപാധ്യായರು സർവസാರು ജിനധർമ്മ ജിനാഗമ ജിനചൈത്യ ജിനചൈത്യാലയ, അങ്ങനെ 9 സെക്ഷൻ പൂജയുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അഭിഷേകം ചെയ്യുന്നത്. ഒരു കളശം വെക്കും ഫസ്റ്റിൽ.
ആ
അതിന് കളശം വെച്ചിട്ട് അതിൽ പുണ്യ വെള്ളം അവിടെ വെച്ചിട്ട് ആ വെള്ളം എടുത്ത് ദിവസം കുറച്ച് ദിവസം ശുദ്ധിയാക്കും.
ഉം ഉം.
അല്ല വല്ല അശുദ്ധി ഉണ്ടെങ്കിൽ
അതെ. അപ്പൊ നമ്മള് ഇത് പാലഭിഷേകം ആണോ, എങ്ങനെയാണ് അതിന്റെ? ആ ആ
അല്ല, ഇത് കഴിഞ്ഞിട്ടാണ് ഈ ജലാഭിഷേകം കഴിഞ്ഞിട്ടാണ് പാലാഭിഷേകം നെക്സ്റ്റ്.
ആ ആദ്യം ജലാഭിഷേകം, പിന്നെ ആ
പിന്നെ പാല് വിശേഷ ദിവസമാണെങ്കിൽ പഞ്ചാമൃതം ഉണ്ടെങ്കിൽ അത് പഞ്ചാമൃതം സെപ്പറേറ്റ് കഴിക്കും.
ഏകദേശം നിങ്ങൾക്ക് അനന്തനാഥ സ്വാമിനെ കുറിച്ചും ജൈന സംസ്കാരത്തെക്കുറിച്ചും ഒരു രത്ന ചുരുക്കം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലെ? പെട്ടെന്നൊന്നും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംസ്കാരമല്ല ജൈന സംസ്കാരം എന്നുള്ളത്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ജൈന സംസ്കാരത്തെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ശ്രാവണ വളകുള, അതുപോലെ നമ്മുടെ ബത്തേരിയിലെ വർത്തമാന മഹാവീരന്റെ ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളെ കുറിച്ച്, ജൈന ക്ഷേത്രങ്ങളെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, ബുദ്ധക്ഷേത്രങ്ങളെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, മറ്റുള്ള വിവിധ ഗോത്ര ആചാരങ്ങളെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും ഒന്ന് കയറി സെർച്ച് ചെയ്ത് ഒന്ന് കാണുക. നമ്മൾ ടെമ്പിൾ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റിലാണ് ക്ഷേത്രപരമായിട്ടുള്ള വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.